ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. വെങ്ങാനെല്ലൂർ സ്വദേശി ജിതേഷ് chelakkara അന്തിമഹാകാളൻകാവിൽ പുണ്യദായകമായ കലശത്തോടെ പുതിയ കോമരമായി ചുമതലയേറ്റു. തന്ത്രി പുലിയന്നൂർ ശ്രീരാജ നമ്പൂതിരിപ്പാടാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. chelakkara അന്തിമഹാകാളൻകാവിൽ പുതിയ കോമരം ആചാരപരമായ കലശമാടി ചുമതലയേറ്റപ്പോൾ ക്ഷേത്രാന്തരീക്ഷം ഭക്തിയോടെ പാരമ്യത്തിലെത്തി. മുൻ കോമരത്തിന്റെ ഒഴിവിലേക്കാണ് വെങ്ങാനെല്ലൂർ സ്വദേശിയായ ജിതേഷ് ദേവിയുടെ തിരുമുമ്പിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ സ്ഥാനമേറ്റത്.
രാവിലെ നടന്ന വിശേഷാൽ പൂജകൾക്ക് തന്ത്രി പുലിയന്നൂർ ശ്രീരാജ് നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടന്ന പവിത്രമായ ചടങ്ങുകൾക്ക് ശേഷം പുതിയ കോമരം ദേവിയുടെ ചൈതന്യം ഏറ്റുവാങ്ങി ഉറഞ്ഞാടി. ക്ഷേത്ര ഊരാളൻ Damodaran Unni master, Devaswom assistant commissioner, Devaswom officer, മറ്റ് ദേശകമ്മിറ്റി ഭാരവാഹികൾ, ദേശക്കാർ, നൂറുകണക്കിന് ഭക്തജനങ്ങൾ എന്നിവർ സാക്ഷ്യം വഹിച്ച ഈ ചടങ്ങുകൾ ക്ഷേത്രത്തിലെ അനുഷ്ഠാനപരമായ കാര്യങ്ങൾക്ക് ഒരു പുണ്യമായ തുടക്കമായി.
രണ്ടുപേരും നിൽക്കുന്നത്.
CCV news, Chelakkara.